നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് കലയരങ്ങിൻ്റെ ദിവസമാണ്. ഞാൻ ഞായറാഴ്ച അവതരിപ്പിക്കുന്നത് ഒരു ശ്ലോകമാണ്. ഈ ശ്ലോകം എന്ന് പറഞ്ഞാൽ ഒരു രസകരമായ ശ്ലോകം, നർമ്മരസമുള്ള ഫലിതരസമുള്ള ഒരു ശ്ലോകം. ഈ ശ്ലോകം ഉണ്ടല്ലോ, ഇത് ശിവകുടുംബത്തിൽ നടക്കുന്ന കഥയാണ്. ശിവകുടുംബം എന്ന് പറഞ്ഞാൽ മഹാദേവൻ, ഗൃഹനാഥൻ, പരമശിവൻ എന്ന് അദ്ദേഹത്തെ പറയും. അതാണ് ശിവൻ. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ളതാരാ? ഭാര്യയായ ശ്രീ പാർവതിയുണ്ട്, പിന്നെ രണ്ട് കുട്ടികളുമുണ്ട്. കാർത്തികേയൻ മൂത്ത മകൻ. കാർത്തികേയൻ എന്നോ അദ്ദേഹത്തിന് 6 മുഖമൊക്കെ ഉണ്ട്. സുബ്രഹ്മണ്യൻ എന്നുള്ള പേരുണ്ട്, ഗുഹൻ എന്ന പേരുണ്ട്, മുരുകൻ എന്നും പേരുണ്ട്. ഈ രണ്ടാമത്തെ മകനാണെങ്കിൽ ഗണപതി ഭഗവാൻ, രണ്ടാമത്തെ ആളാണ് ഗണപതി ഭഗവാൻ. നീണ്ട കൊമ്പ്, മൂക്ക് വലുതായി വന്നേക്കണതാണ് ഈ കൊമ്പ്, തുമ്പിക്കൈ. അപ്പം നീണ്ട മൂക്ക്, രണ്ട് കൊമ്പ്, വലിയ വയറ്. ഗണപതി ഭഗവാന്റെ ഒരു ആകാരം അറിയാലോ. അദ്ദേഹത്തിന് ഗണേശൻ എന്നും പേരുണ്ട് കേട്ടോ. മഹാദേവൻ്റെ പുത്രൻ തന്നെയാണ് രണ്ടുപേരും. അപ്പം ഇവർ കുട്ടികൾ തമ്മിൽ വീട്ടിൽ തമ്മിൽ തല്ലൂടും. സ്ത്രീകൾ തമ്മിൽ, അയൽപ്പക്കത്തുള്ള സ്ത്രീകൾ തമ്മിലും ഒരു തമ്മിൽ തല്ലെന്ന് പറഞ്ഞാൽ അങ്ങും ഇങ്ങും കുത്തുവാക്ക് വെച്ചുള്ള വർത്തമാനങ്ങളൊക്കെയുണ്ട്. ഈ ശിവകുടുംബത്തിൽ കുട്ടികൾ തമ്മിലുള്ള ഒരു കലഹത്തിൻ്റെ, അവർ തമ്മിലൊരു തമ്മിൽ തല്ലൂടുന്നതും വഴക്ക് കൂടിയിട്ടുള്ളതുമായിട്ടുള്ള ഒരു കഥയാണ്. ഒരു ദിവസം പാർവതി ചെന്ന് നോക്കുമ്പോൾ കുട്ടികളിരുന്ന് കളിക്കണമുണ്ട്. കളിക്കുകയാണല്ലോ എന്ന് വിചാരിച്ച് ആയമ്മ എന്തോ ജോലി ചെയ്യാനായിട്ട് അടുക്കളയിലേക്ക് പോയി. തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ ഹേ രണ്ടാൾ കരയുന്നുവോ, രണ്ടാളും കരയാണ്, രണ്ടാളും കരയുന്നുണ്ട്. ഹേ രണ്ടാൾ കരയുന്നുവോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഉടൻ ഗണപതി ഭഗവാൻ രണ്ടാമത്തെ മകൻ പറയുക, ചെവി പിടിച്ചു തിരിച്ചമ്മേ ഗുഹൻ. ഞാൻ കരയണമെങ്കിൽ വേദന എടുത്തിട്ടാ, എൻ്റെ ചെവി വേദനിക്കുക, എന്താ കാരണം? ചെവി പിടിച്ചു തിരിച്ചമ്മേ. ആരാ? ഗുഹൻ, എന്നുവെച്ചാൽ കാർത്തികേയൻ. അപ്പം കരയണേൻ്റെ കാര്യം മനസ്സിലായല്ലോ.
ഉടൻ തന്നെ അപ്പോൾ എന്ത്, ഹേ രണ്ടാൾ കരയുന്നുവോ, ചെവി പിടിച്ചു തിരിച്ചമ്മേ ഗുഹൻ. ഗുഹൻ എൻ്റെ ചെവി പിടിച്ചു തിരിച്ചു, എനിക്ക് വേദനിച്ചു എന്ന് പറയാണ്. പാരം ചേഷ്ടിതമേവൻ അറുമുഖ, അറുമുഖ അറുമുഖമുള്ളവനെ, എടാ സുബ്രഹ്മണ്യ, എന്തൊരു കഷ്ടത, എന്തൊരു ചേഷ്ടിതാണ്. എന്തൊരു ചേഷ്ടിതം എന്ന് പറഞ്ഞാൽ എന്താ ഒരു കാരണം? ഇങ്ങനെ തമ്മിൽ തല്ലുകൂടിയാലോ? പാരം ചേഷ്ടിതം എന്താ അറുമുഖ മൽ കണ്ണു നേർക്കെണ്ണി തന്നെ ഇത്തിരി നേരം എൻ്റെ കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തെറ്റിയ തമ്മിൽ തല്ല രണ്ടെണ്ണോ. ക്രൂരം നിൻ തൊഴിലൻ ഗണേശ, നീ അത്ര വല്ല മിടുക്കനൊന്നുമല്ല, നിൻ്റെ പണികളും കുറെ ക്രൂരമാണ് ഗണേശ. കളിയല്ലൻ മൂക്കളന്നാൽ, ഞാൻ വെറുതെ ഒന്നുമല്ല ഈ ജ്യേഷ്ഠനുമായിട്ട് തമ്മിത്തല്ലിന് പോയത്, വെറുതെ അല്ല, കളിയല്ലൻ ക്രൂരം നിൻ തൊഴിലൻ ഗണേശ. ഗണേശൻ ചെയ്ത പണി ക്രൂരമായതുകൊണ്ട് എന്നെ അവൻ നുള്ളിയിട്ടാ പിച്ചിട്ടാ ഞാൻ അവൻ്റെ ചെവി പിടിച്ച് തിരിച്ച്. എന്താ അങ്ങനെ ഞാൻ നുള്ളാനുള്ള കാരണം എന്താണെന്നറിയാമോ? മൂക്കളന്നാൽ എൻ്റെ മൂക്ക്, എൻ്റെ തുമ്പിക്കയ്യ്, അതിൻ്റെ നീളം അളന്ന് നോക്കാൻ വരും അവൻ. എന്നെ പരിഹസിക്കലുമാണ്, മാത്രമല്ല അതൊരു എന്നെ കളിയാക്കൽ പോലെയാണ്. എൻ്റെ മൂക്കെങ്ങാനും അളന്നിട്ടുണ്ടെങ്കിൽ പരിഹാരം ചൊന്ന് ചിരി, അതിനൊക്കെ ഒരു വഴിയുണ്ട് എന്ന് പറഞ്ഞ് അമ്മ രണ്ടുപേരെയും സമാധാനിപ്പിച്ച് പരിഹാരം ചൊന്ന് ചിരിച്ച് ഗൗരീ ദുരിതം ദുരീകരിച്ചിടണേ. ആ ഗൗരിയുടെ പാർവതിക്ക് എന്തൊരു ദുരിത, ഏത് സമയവും മക്കൾ തമ്മിൽ തമ്മിൽ തല്ല. ഒരു ദിവസം കണ്ണു തരുമ്പോൾ. അപ്പം എന്താണ് ഈ ശ്ലോകം കണ്ടേ? ഹേ രണ്ടാൾ കരയുന്നുവോ ചെവി പിടിച്ചമ്മേ ചേഷ്ടി തിരുമ്മീ ഗുഹൻ, പാരം ജ്യേഷ്ഠിതമേവമെന്തറുമുഖ മൽക്കണ്ണു നേർക്കെണ്ണിനാൻ. ക്രൂരം നിൻ തൊഴിലൻ ഗണേശ കളിയല്ലൻ മൂക്കളന്നാൽ പരിഹാരം ചൊന്നു ചിരിച്ചു ഗൗരീ ദുരിതം ദൂരീകരിക്കണം. എന്താണ് ഇതിനൊരു പരിഹാരം എന്ന് അന്വേഷിച്ച് ഗൗരിയുടെ ദുരിതമൊന്ന് മാറ്റി കിട്ടണേ എന്ന് മഹാദേവനോടുള്ളൊരു പ്രാർത്ഥനയാണ് ഈ ഒരു ശ്ലോകം. കുട്ടികളുടെ കാര്യം പോട്ടെ, അതങ്ങനെ കഴിഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ ശകലം കഴിഞ്ഞപ്പോൾ ഈ പാർവതി ഇപ്പോൾ കുട്ടികളായിട്ടുള്ള തമ്മിൽ തല്ലി ഇങ്ങനെ പറഞ്ഞു ഒതുങ്ങി. അടുത്ത് ഞാനൊരു ശ്ലോകം കൂടെ ചൊല്ലാം, അതെങ്ങനെയാണെന്നറിയട്ടെ. അവർ കുറച്ച് കഴിഞ്ഞാലൊന്നാകും. കുട്ടികൾ തമ്മിൽ തല്ല് കൂടി ഇപ്പോൾ എന്ന് വെച്ചാലും കരച്ചിലും പിഴിച്ചിലും വേദനയൊക്കെ ആയാലും ശകലം കഴിയുമ്പോൾ കുറച്ച് നേരങ്ങൾ കഴിയുമ്പോൾ അവർ തമ്മിൽ വീണ്ടും സ്നേഹമായി എന്ന് വരും. പക്ഷെ അയൽപ്പക്കത്ത് താമസിക്കുന്നുണ്ട് ഇവിടെ പാർവതിയുടെ സഹോദരനാണ് നാരായണൻ. നാരായണൻ്റെ ഭാര്യയാണ് ലക്ഷ്മി ദേവി. അപ്പോൾ പാർവതിക്ക് ഉമ എന്നും ഒരു പേരുണ്ട്. നാരായണൻ്റെ ഭാര്യയാണെങ്കിൽ രമ. ഈ ഉമയും രമയും തമ്മിൽ കണ്ടുമുട്ടി ആദ്യമൊക്കെ കളിയും ചിരിയൊക്കെയാണ്. ആ എന്താ ഏടത്തി, എന്താ ഏടത്തി, എന്താ പാർവതി, ഭർത്താവിൻ്റെ അനിയത്തിയാണല്ലോ, എന്താ പാർവതി എന്നൊക്കെ ചോദിക്കും. വരൂ എന്നൊക്കെ പറഞ്ഞ് ക്ഷണിക്കും, വിരിക്കും. കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ അയൽപ്പക്കത്ത് താമസിക്കുന്ന ഒരു ജാതി ചില്ല പെണ്ണുങ്ങളെ പോലെ, എന്ന് വെച്ചാൽ സംസ്കാരമൊക്കെ കുറഞ്ഞ ഒരു കൂട്ടം പെണ്ണുങ്ങളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭർത്താക്കന്മാരുടെ പേരിൽ അവരുടെ തൊഴിൽ പറഞ്ഞ് പേര് പറഞ്ഞ് അയലക്കത്തെ സ്ത്രീകൾ തമ്മിൽ തല്ലുന്നത് കൂടെ കലഹിക്കുന്നത് പോലെ ഇവരങ്ങോട്ട് കലഹിക്കാൻ തുടങ്ങും. എന്താണ് ഈ കലഹിക്കുന്നതിൻ്റെ കാര്യം എന്നറിയാമോ? ചോദിക്കുന്നത്, ആദ്യം ചോദിക്കുന്നത് വീമ്പിളക്കലാണ്. രണ്ടുപേരും, എൻ്റെ ഭർത്താവാ കേമൻ, നിൻ്റെ ഭർത്താവ് ഇത്തിരി താഴ്ന്ന തരത്തിൽപ്പെട്ടതാണ്. ആവോ, നീ അങ്ങനെ വിചാരിക്കണേ, എൻ്റെ ഭർത്താവാണ് കേമൻ, മഹാദേവനാണ് കേമനെന്ന് ഉമ പറയും, നാരായണനാണ് കേമനെന്ന് രമ പറയും. അങ്ങനെ ഉമയും രമയും തമ്മിലുള്ള വാക്തർക്കാണ്. ആദ്യത്തെ ചോദ്യം തന്നെ ചോദിക്കണത് എന്താണെന്ന് ഈ കുത്തുവാക്ക് പറയല്, പിച്ചക്കാരൻ ഗമിച്ചാനെവിടെ? പിച്ചക്കാരനാരാ? ഭിക്ഷയാചിച്ച് ജീവിക്കുന്നവൻ മഹാദേവനാ. രമ പരിഹാസമായിട്ട്, എടീ നിൻ്റെ പിച്ചക്കാരൻ്റെ വീട്ടിൽ എന്നാ എവിടേക്ക് പോയി? ഇതാണ് ചോദ്യം. പിച്ചക്കാരൻ ഗമിച്ചാനെവിടെ? അപ്പോൾ ഉടൻ തന്നെ ഉമ്മ പറയുക, ബലിമഖം തന്നിൽ, ബലിമഖം മഹാബലിയോട് പണ്ട് പിച്ച എരന്ന് വാങ്ങിച്ചത് ഭൂമി 3 അടി എരന്ന് തപസ് ചെയ്യാനാന്നും പറഞ്ഞ് ചെന്ന് വാമന രൂപത്തിൽ ചെന്ന് ഇരന്ന് വാങ്ങിച്ചത് നിൻ്റെ ഭർത്താവല്ലേ? എന്താ രമേ നീ അതൊക്കെ മറന്നോ എന്നാണ് ചോദ്യം. അപ്പം പിച്ചക്കാരൻ ഗമിച്ചാനെവിടെ? മഹാദേവൻ എവിടേക്കാ ഭിക്ഷ എടുക്കാൻ പോയിക്കണേ? അതിപ്പം മഹാബലിയുടെ അടുത്തേക്കാണ് പിച്ചക്കാരൻ പോയിക്കണത്. നീ മറന്നോ നിൻ്റെ ഭർത്താവാ പിച്ചക്കാരൻ? അത് കഴിഞ്ഞപ്പോൾ ഒട്ടനെ ഇങ്ങോട്ട് ചോദിക്കുകയാണ് രമ, എങ്ങുന്ന് നൃത്തം? ചുടലക്കാട്ടിൽ മഹാദേവനൊരു നൃത്തം വയ്ക്കലുണ്ട്. ചുടലക്കാടെന്ന് പറഞ്ഞാൽ ശവശരീരം സംസ്കരിക്കുന്ന, കത്തിച്ച് കളയുന്ന സ്ഥലമാണ്. അവിടെ ചുടല കത്തുമ്പോൾ രാത്രി കാലങ്ങളിൽ മഹാദേവൻ ചുടല നൃത്തം ചെയ്യും. അതന്ന് എങ്ങുന്ന് നൃത്തം നിന്ന് എവിടെയാണ് നൃത്തം ചെയ്യണത്?
അപ്പോൾ ഉടൻ തന്നെ ഉമ അങ്ങോട്ട് പറയാണ്, മെച്ചത്തോടച്ചിമാർ വീട്. അത് അച്ചിമാർ വീട്ടിൽ ആ നന്ദകുമാരൻ അമ്പാടിയിൽ ഗോപികമാരുടെ വീടുകൾ തോറും വീടുകൾ തോറും പോവാറുണ്ട് അല്ലേ, നൃത്തം ചെയ്യാനായിട്ട്. ഓരോ ഗോപികമാരുടെ കൂടെ രാസക്രീഡ നടത്താൻ പോകുന്നതും യമുനാ പുളിനങ്ങളിൽ നൃത്തമാടുന്നതും നൃത്തമൊക്കെ ചെയ്യുന്നത് നിൻ്റെ ഗോപാലകൃഷ്ണനല്ലേ, നിൻ്റെ നാരായണനല്ലേ ഓരോരോ വീടുകളിലിങ്ങനെ മാറി മാറി നൃത്തത്തിന് പോകുന്നത്. അച്ചിമാർ വീടുകളിലേക്കാണ് പോകുന്നത്. 5-8 ഭാര്യമാരില്ലേ, 16,008 ഭാര്യമാരാണ് നാരായണന്. 8 പേരെ വേളി ഒഴിച്ച് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്, രുക്മിണിയും സത്യഭാമയും ജാമ്പവതിയൊക്കെ ആയിട്ട്. അപ്പോൾ അവരുടെ വീടുകളിൽ ഇങ്ങനെ മാറി മാറി നൃത്തത്തിന് പോയിട്ടുണ്ടാവും അല്ലേ. എവിടെ മൃഗം? അപ്പം ചോദിക്കുക മഹാദേവനോട്, മഹാദേവൻ്റെ ഭാഗത്ത് ഉമയോട് ചോദിക്കുകയാണ് രമ, എവിടെ മൃഗം? ഓ, പണ്ട് ഗംഭീരമായിട്ട് ഒരമ്പം കട ചെയ്ത് കൊന്നു, ഒരു പന്നിയെ തേറ്റ കയറ്റിക്കാണ്ട് കൊല്ലുണ്ടേ, അമ്പ് കൊല്ലുണ്ടേ ഉണ്ട്. തപസ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം കിരാതമൂർത്തിയായിട്ട് അർജുനൻ്റെ അഹങ്കാരം തീർക്കാൻ വേണ്ടി അമ്പ് ചെയ്തു. അർജുനനും അമ്പ് ചെയ്തു. അർജുനൻ്റെ അമ്പ് കൊണ്ടിട്ടാണ് എൻ്റെ ഇത് മൃഗത്തിനെ ഞാൻ കൊന്ന കിടിയെ നമ്മൾ കഥകളിയിലൊക്കെ കിരാതം കഥകളിയിൽ എന്ത് രസമായിട്ടത് പറയണമെന്നറിയാമോ? അർജുനൻ പറയും ഞാനമ്പെയ്തു കൊന്ന കിടിതിയേന്ന്. ഉടൻ തന്നെ അമ്മ കിരാതമൂർത്തി പറയും ഒന്ന് പോ, ഞാൻ അമ്പെയ്ത് കൊന്നാന്ന് പറഞ്ഞാൽ അവർ തമ്മിൽ. അപ്പം എവിടെ മൃഗം? അതായത് മഹാദേവൻ അമ്പെയ്ത് കൊന്ന മൃഗം എവിടെയാ എന്നാ ചോദിക്കണേ. അപ്പോൾ എന്നിട്ട് ചോദിക്കുകയാണ് എവിടെ മൃഗം? പന്നി പാഞ്ഞെങ്ങോ പോയോ? പന്നിയാണ് അവിടെ വെടിവെച്ചത്, ഈ അമ്പെയ്തത്. ആ പന്നി പാഞ്ഞെങ്ങോ പോയോ? ഇതിൻ്റെ അമ്പും വില്ലും അമ്പ് കൊണ്ടിട്ടൊന്നും അത് ചത്തിട്ടുണ്ടാവില്ല, അത് എവിടേക്കോ പാഞ്ഞു പോയോ? എന്തേ കണ്ടില്ല മൂരിക്കിടാവിനെ. ഉടനെ രമ ഉമയോട് എന്തേ ആ മൂരിക്കിടാവിനെ കാണാനില്ലേ? മൂരിക്കിടാവെന്ന് പറഞ്ഞാൽ എന്താ, കാളയാണ്, മഹാദേവൻ്റെ വാഹനമാണ്. മഹാദേവൻ്റെ വാഹനം ഒരു ചാപാരി കാളയല്ലേ എന്ന് പരിഹസിക്കുകയാണ് രമ. എന്തേ മൂരിക്കിടാവിനെ കണ്ടില്ലേ? ആ മൂരിക്കിടാവ് എവിടെ? അപ്പോൾ പറയും, ഓ മൂരിക്കിടാവിൻ്റെ കാര്യം ഇപ്പം എങ്ങനെയാണ്? മഹാദേവനൊരു മൂരിക്കിടാവാണ് വാഹനം, ശരിയാ. പക്ഷെ മൂരിക്കിടാവിൻ്റെ കാര്യം ആ മൂരികളെ കാളകളെയൊക്കെ മേയ്ക്കുന്ന ആ ഗോപാലകൃഷ്ണനല്ലേ അറിയാം. ഇടയനോട് പോയി ചോദിക്കേ. ഇടയെന്ന് പറഞ്ഞാൽ ആരാ? ഇടയൻ കൃഷ്ണൻ്റെ ജോലി എന്തായിരുന്നു? അമ്പാടിയിൽ പശുക്കളെ മേയ്ക്കലല്ലേ. അപ്പോൾ ആ പശുക്കളെ മേയ്ക്കുന്ന ഇടയനോട് പോയി ചോദിക്കുക കാളക്കുട്ടി എവിടേക്കാണ് ഓടിപ്പോയി എന്ന്.
ഒരു പരിഹാസം തിരിച്ച് അങ്ങോട്ടും കൊടുത്തു. ഇടയൻ ചൊല്ലും അക്കാര്യമെല്ലാം. എൻ്റെ ഇടയനോട് പോയി ചോദിക്കുക, ഭർത്താവിനോട് ചോദിക്കുക. അയാൾ പശുക്കളെ മേയിച്ചുകൊണ്ട് നടക്കണമല്ലോ, അയാൾക്കറിയാം കാളകടാവ് എവിടേക്ക് പോയിന്ന്. സൗന്ദര്യത്തർക്കമേവം, ഈ വിധത്തിൽ സൗന്ദര്യങ്ങൾ, രണ്ട് സൗന്ദര്യങ്ങളും ഉമയും രമയും കൂടിയിട്ട് തർക്കമേവം രമയും ഉമയുമുള്ളതേ കട്ടമേതം. ഈ രമയും ഉമയും കൂടിയിട്ടുള്ള ഈ സൗന്ദര്യ പിണക്കം, അങ്ങുമിങ്ങും കുത്തുവാക്ക് പറയുന്ന ഈ പിണക്കം അത് ആനന്ദമേകട്ടെ. നമ്മളതേപ്പറ്റി കേൾക്കുമ്പോൾ നമുക്ക് ഒരു സുഖമുണ്ടാകട്ടെ. നർമ്മബോധത്തോടെ ഈ കവിത കേൾക്കുമ്പോൾ രസമാണ്. ഇതിൻ്റെ പുറകിലുള്ള കഥകൾ കൂടെ ഒന്ന് അറിയണം, പൊരുളും കൂടെ അറിയണമെന്ന് മാത്രം. ഞാൻ ഈ ശ്ലോകം ഒന്നുകൂടെ ചെല്ലാം. പിച്ചക്കാരൻ ഗമിച്ചാനെവിടെ? പിച്ചക്കാരൻ എവിടേക്ക് പോയി? ബലിമഖം തന്നിൽ. അവിടെ നല്ലേ മണ്ണ് മൂന്നടി മണ്ണ് യാചിക്കാൻ പോയിരിക്കുന്നു. ഇന്ന് പോയിരിക്കണത് മഹാബലിയുടെ അടുത്തേക്കാണ്, വാമനമൂർത്തിയായിട്ട് നിൻ്റെ ഭർത്താവ്. അതാണ്. എവിടെ ഇന്ന് നൃത്തം? ഇന്ന് നൃത്തം എവിടെയാ അപ്പം നിൻ്റെ ഭർത്താവിൻ്റെ? ഇന്ന് ചുടലക്കാട് എവിടെയാന്ന് നൃത്തം ചോദിക്കില്ലേ, എവിടെയാന്ന്, ഏത് ചുടലയിലേക്കാണ് പോയിരിക്കണേ? അപ്പോൾ അല്ലല്ല, അച്ചിമാർ വീട്ടിൽ നൃത്തം ചെയ്യുന്നത് നിൻ്റെ ഭർത്താവാ. അതുകൊണ്ട് അത് അവിടെയാ വീട്ടിൽ നൃത്തം ചെയ്യണേ. എവിടെ മൃഗം? മൃഗം എവിടേക്ക് പോയി? പന്നി പാഞ്ഞെങ്ങോ പോയോ? പണ്ട് കിരാതമൂർത്തിയായിട്ട് അമ്പെയ്ത് വീഴ്ത്തിയ പന്നി അത് എവിടേക്കോ പാഞ്ഞു പോയില്ലേ? എന്തേ കണ്ടില്ല മൂരിക്കിടാവിനെ? നിൻ്റെ ഭർത്താവിൻ്റെ വാഹനമായ ആ കാളയെ, മൂരിക്കിടാവിനെ കാണാനില്ല, എവിടെയാ പോയേ? ഇടയൻ ചൊല്ലും ആ കാര്യമെല്ലാം. അത് പശുക്കളെ മേയ്ക്കുന്നവൻ നിൻ്റെ ഭർത്താവല്ലേ, കാളക്കുട്ടി എവിടേക്കാ ഓടിപ്പോയി എന്ന് അവനറിയാം, അവനോട് പോയി ചോദിക്കും. ഇതാണ് പറഞ്ഞത് ചൊല്ലുമക്കാര്യമല്ല സൗന്ദര്യത്തർക്കമേവം. ഈ വിധത്തിൽ അങ്ങുമിങ്ങുമുള്ള ഈ സുന്ദരിമാരുടെ തർക്കങ്ങൾ രമയും ഉമയുമായുള്ളതേ കട്ടിമോദം. രമയും ഉമയും തമ്മിലുള്ള ഇങ്ങനെയുള്ള ഈ തർക്കം നമുക്ക് ആനന്ദമേകട്ടെ. മോദം എന്ന് പറഞ്ഞാൽ സന്തോഷം ഏകട്ടെ എന്നാണ് കവി പറയുന്നത്. ഇത് ഒറ്റ ശ്ലോകങ്ങൾ പോലെയൊക്കെയാണ്, രസകരമായ ശ്ലോകങ്ങളാണ്. ഇന്നത്തെ എൻ്റെ സാഹിത്യ സംഭാവന രണ്ട് ശ്ലോകങ്ങൾ, ശിവകുടുംബത്തെ പറ്റിയുള്ള രണ്ട് സരസ ശ്ലോകങ്ങൾ. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നന്ദി.